ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്കിൻ്റെ recipe ആയിട്ടാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന സമൂസയിലും വ്യത്യസ്തമായിട്ട് ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു സമൂസേൻ്റെ recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് കശുവണ്ടിയും അതേപോലെ തന്നെ കിസ്മിസും ഇട്ടിട്ട് ഒന്ന് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ശേഷം നമുക്കിനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ഒരു കാൽ കപ്പ് തേങ്ങ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്കിനി ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഏലക്ക ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ അത് ആവശ്യാനുസരണം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ തേങ്ങ വറുത്തെടുത്ത ശേഷം നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ സെയിം പാനിൽ തന്നെയാണ് നമ്മളിനി സേമിയയെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദേ നമ്മൾ തേങ്ങ മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി സെയിം പാനിൽ തന്നെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സേമിയ ഇട്ട് കൊടുക്കണം കേട്ടോ. സേമിയ സേമിയ എടുത്തേക്കണ അളവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പാക്കറ്റ് വാങ്ങിക്കില്ലേ സേമിയ, അതിൽ നീളത്തിലുള്ള സേമിയ, അതിൻ്റെ ഒരു പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാക്കറ്റിലുള്ള പകുതിയോളം ഞാൻ സേമിയ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് ഒടിച്ചിട്ട് ഇട്ട് കൊടുത്തേക്കണേ കേട്ടോ. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആണ വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ശേഷം നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം ഒരു അര കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണത്. കാൽ കപ്പിൻ്റെ അളവിലാണ് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചെടുത്തേക്കണത്. അതിൻ്റെ രണ്ട് കപ്പ് അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അര കപ്പ് കേട്ടോ. അങ്ങനെ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്കായിട്ട് കിട്ടണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനൊന്ന് തൊടാത്ത രീതിയിൽ വേണം ഇത് ഇങ്ങനെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, കറക്റ്റ് അളവിലാണ് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ തേങ്ങയും കശുവണ്ടി കിസ്മിസൊക്കെ ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം മ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ആവശ്യാനുസരണം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
എനിക്ക് ലേശം മധുരം കൂടി വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സമൂസ ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മൈദയുടെ മിക്സും മൈദ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അതും ഒരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഫില്ലിങ്ങും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സമൂസേൻ്റെ ഷേപ്പിൽ ഇതൊന്ന് നിറച്ചെടുക്കണേണ്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് നോക്കിക്കേ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് ഒന്നും ഒന്ന് തൊടാത്ത രീതിയിൽ നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് സമൂസേൻ്റെ ഷീറ്റ് അതൊന്ന് റോൾ ചെയ്തെടുത്ത ശേഷം, റോളല്ല സമൂസ ഷേപ്പിലൊന്ന് ഇതാക്കിയെടുത്ത ശേഷം നമ്മളതൊന്ന് നിറച്ച് കൊടുക്കണേ കേട്ടോ. ഇനി അത് മടക്കി കൊടുത്ത ശേഷം നമ്മൾ മൈദയുടെ മിക്സ് ഗ്യാപ്പുള്ള സ്ഥലങ്ങളിൽ ഒന്ന് തേച്ച് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ ബ്രഷ് വെച്ചിട്ടാണ് ചെയ്തെടുക്കണേന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും ആവാണ്ട് നല്ല ഈസി ആയിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ മൈദയുടെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതേപോലെ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും വലുതായിട്ടൊന്നും ആവൂല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ദേ സമൂസ ഷീറ്റ് സമൂസ റെഡിയായി. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഇതേപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കണേണ്. എന്നിട്ട് നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണേണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നല്ല സ്വീറ്റും അതേപോലെ തന്നെ പുറത്ത് ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു ഇതായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കഴിക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടാകും എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ സംഗതി സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി. അവർ ആദ്യമായിട്ടാണ് സൗ സേമിയ ഉള്ളിൽ വെച്ച് നിറച്ചിട്ട് കഴിച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സ്നാക്കൊക്കെ ദേ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാനൊന്ന് ഉള്ളിലുള്ള സംഗതി എങ്ങനെ ഇരിക്കണമെന്നുള്ളതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. എനിക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റണുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കൈ വെച്ചിട്ട് ഇതാക്കിയിട്ട് പിന്നെ ഒന്ന് കത്തി വെച്ച് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരുടെയും വീട്ടിലുണ്ടാകും സേമിയൊക്കെ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്നാക്കിൻ്റെ recipe എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരാൻ. Take care, bye bye.